അപ്പോൾ ബ്യൂഗിളായിട്ട് നമ്മുടെ കൂടെ ആരാണുള്ളത്?
ദിൽന ഫാത്തിമ.
ഫാത്തിമയുടെ എൽഎഫിലെ ഹയർ സെക്കൻഡറി സ്കൂൾ +2 വിദ്യാർത്ഥിയാണ്. ഓക്കെ, ബ്യൂഗിളിൽ ഫസ്റ്റ് മേടിച്ചു. എൽഎഫിൽ തന്നെ 10 ഹൈസ്കൂൾ വിഭാഗത്തിൽ 2 കൊല്ലം 3 കൊല്ലം പോയിട്ടുണ്ട് അല്ലേ?
2 കൊല്ലം മൂന്നാറാം ഫസ്റ്റ് പഠിച്ച്.
2 വർഷം. 2 വർഷവും നമ്മൾ തന്നെ ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഹയർ സെക്കൻഡറി ആയപ്പോൾ പിന്നെ ബാൻഡ് പോകാറില്ല എന്ന് പറഞ്ഞ അവിടെ അല്ലേ?
ഹയർ സെക്കൻഡറി ബാൻഡ് ഇല്ല.
ബാൻഡില്ല. ആ, അപ്പോഴാണ് നമ്മൾ ഈ സാധനം എടുത്തത്. ഗംഭീരം. ഇതപ്പോൾ എവിടുന്ന പഠിക്കുന്നത്?
ഒറ്റയ്ക്ക് പഠിക്കും.
ഒറ്റയ്ക്ക് പഠിക്കുമോ? ആ, അപ്പോൾ ഇന്നെങ്ങനെ ഇങ്ങനെ ഒരു ബ്യൂഗിൾ തന്നെ എടുക്കാൻ കാരണം?
അത് നമ്മളുടെ ബ്യൂഗിള് ഞാൻ ബാൻഡ് സെറ്റിൽ ഒരു മാസം ട്രംപറ്റ് വായിച്ച് പഠിച്ചിട്ടുണ്ട്.
വായിച്ച് പഠിച്ചിട്ടുണ്ട്. ആ
അപ്പൊ ട്രംപറ്റിനായിട്ട് ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അങ്ങനെ പഠിച്ചിട്ടാണ് പിന്നെ ബാൻഡിന്റെ ക്യാപ്റ്റൻ ആയത്.
ആ
ആ ടൈമിൽ ഇത് വായിക്കാൻ അറിയണോണ്ട് ഇത് വായിച്ച് പ്രാക്ടീസ് ചെയ്ത് പിന്നെ നമുക്കത് ഈസിയായി.
ഉം ഉം ആ ആ.
അപ്പൊ പിന്നെ ഇതന്നെ എടുക്കാൻ വിചാരിച്ചു.
അപ്പോൾ എന്തൊക്കെയാ വായിക്കുക? ഈ ഒരെണ്ണം വായന വായിക്കുള്ളൂ അല്ല, പാട്ടൊക്കെ വായിക്കുക?
ഇതിപ്പോ വായിച്ചത് നമ്മള് ജനറൽ സല്യൂട്ടാണ് വായിച്ചത്.
ആ ആ.
അതുപോലെ തന്നെ വേറെയും കാര്യങ്ങൾ
ഇതിമേല് വേറെ എന്തൊക്കെ? വേറെ ഒന്നും ഇല്ലല്ലോ ഇതിലല്ലേ?
കീയൊന്നുമില്ല, നമ്മള് ബ്രീത്ത് കൊണ്ട് പിച്ച് മാറ്റി വായിക്കണം.
ആ, വായിക്കണം, അങ്ങനെയാണ്. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? ആ, അത്ര എളുപ്പമല്ല.
നല്ല ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഏതായാലും ജില്ലയിൽ പോയിട്ട് ഫസ്റ്റ് ഒക്കെ മേടിക്കാനുള്ള എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളൊക്കെ നേരുന്നു. അപ്പോൾ ദിൽന ഫാത്തിമ വേദിയിൽ വന്നതിനും ഈ ബ്യൂഗിൾ അവതരിപ്പിച്ചതിനൊക്കെ നന്ദി. എൽഎഫ് സ്കൂളിൽ ദേശഭക്തി ഗാനത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട് ഹയർ സെക്കൻഡറി വിഭാഗം. പക്ഷേ ഈ ദേശഭക്തി ഗാനം ഇവര് ഒറ്റയ്ക്കല്ല പാടിയത്. കുറേ എത്ര പേരുണ്ടാവുക സാധാരണ?
7 പേരുണ്ടായിരുന്നു.
7 പേരുണ്ടാവും. അപ്പോൾ 5 പേരും വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇപ്പോൾ ഇവർ 2 പേരുമാണുള്ളത്. അപ്പോൾ 2 പേരും കൂടെ ഒന്ന് അതിൻ്റെ 2 വരി നമുക്ക് വേണ്ടിയിട്ട് പാടും.
ഒന്നായി പുണരും വിണ്ണിൻ മനസ്സായി ഭാരത മണ്ണിനു കനവുകളായി. ഒന്നായി പുണരും വിണ്ണിൻ മനസ്സായി ഭാരത മണ്ണിനു കനവുകളായി.
ഏതായാലും നന്ദി കേട്ടോ.
Thank you.